ാണ് ബിന്ദുവിന്റെ ശരീരം കണ്ടെത്തിയത്. മറ്റാരെങ്കിലും ഉണ്ടോ? മറ്റാ മറ്റു
രേണുക, ഇപ്പോൾ നമ്മളോടൊപ്പം Chandy Oommen M L A ചേരുന്നുണ്ട്. ശ്രീ ചാണ്ടി ഉമ്മൻ, അതിദാരുണമായ സംഭവമാണ് ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഉണ്ടായിരിക്കുന്നത്. ആരോഗ്യ വകുപ്പിന്റെ ഗുരുതര വീഴ്ചയിൽ ഒരു ജീവൻ നഷ്ടമായിരിക്കുകയാണ്.
ഇതിനകത്ത് വലിയ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പൊ അവിടെ സംഭവം നടന്നു എന്ന് മാത്രമല്ല, അവിടെ ഉണ്ടായിരുന്ന സകല രോഗികളെയും ഡിസ്ചാർജ് ചെയ്യുക എന്നുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഡിസ്ചാർജ് എങ്ങ എന്തിന്റെ പേരിലാന്ന് മനസ്സിലാവുന്നില്ല. അവരുടെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ട്രീറ്റ്മെന്റ് കഴിയുന്നതിന് മുമ്പേ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരെയും മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി അവിടുന്ന് ഡിസ്ചാർജ് കൊടുത്തു വിടുന്നു. ചിലര് നാളെ അവർക്ക് ഓപ്പറേഷൻ വരെ നടത്താനുള്ളവർ ഓപ്പറേഷൻ മാറ്റിയിട്ടാണ് ഈ ഒരു തരത്തിൽ അവരെ അവിടുന്ന് മാറ്റി അവരില്ല എന്ന് വരുത്തുക, അതായത് ഇവിടെ ആരുമില്ല എന്ന് വരുത്താനുള്ള ശ്രമമായിരുന്നു എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഈ തകർന്ന കെട്ടിടത്തിന് സമീപമുള്ള വാർഡുകളിലെ രോഗികളെയാണോ ഇപ്പോൾ ഡിസ്ചാർജ് ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്ക് ആരോഗ്യ വിഭാഗം കടക്കുന്നത്?
അതെ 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 അവര് ഇപ്പൊ പല ഇപ്പൊ ഒരാള് അവിടെ ബോ ഒരാള് അവിടെ സ്ട്രെച്ചറിൽ കൊണ്ട് ഇരുത്തിയിരിക്കുന്ന ആൾക്ക് ബോധമില്ല. അതേസമയം അയാളുടെ കാല് തുളച്ച് ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ട്. പക്ഷെ അയാളുടെ ദേഹത്തിന് ചുറ്റും അവിടെ ഇടിഞ്ഞു വീണ മണ്ണും പൊടിയും എല്ലാം കാലിന്റെ ഒക്കെ അവിടെ ഭാഗത്ത് കിടപ്പുണ്ട്. അപ്പൊ നമുക്കറിയാം, ആ ഇടിഞ്ഞ സ്ഥലത്തിൽ നിന്നാണ് അദ്ദേഹത്തെ മാറ്റി ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് മനസ്സിലാവാൻ തക്ക രീതിയിലാണ് ഒരാളുടെ ഒരാള് വയ്യാതെ കിടക്കുന്നത്, ബോധ അബോധ അബോധാവസ്ഥയിലുള്ള ആളെ പോലും അങ്ങോട്ട് കൊണ്ടുവച്ചിരിക്കുകയാണ്. അപ്പം ഇവിടെ ഒരു ഞാൻ സംസാരിച്ച രണ്ടു മൂന്ന് പേര്, ഞാൻ കുളിച്ചിറങ്ങിയെന്ന് പറഞ്ഞ ഒരു രോഗി, അതുപോലെ തന്നെ പലരും ജസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം അപകടം നടന്നവരുണ്ട്. ഒരു കുട്ടിയോട് സംസാരിച്ചപ്പോൾ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപകടം നടന്നു എന്ന് പറഞ്ഞത്. അപ്പം ഇവിടെ വളരെ ഗുരുതരമായ ഒരു വീഴ്ച വന്നിരിക്കുകയാണ് സർക്കാരിന്റെ ഭാഗത്തുനിന്ന്.
കൂടുതൽ ആളുകൾക്ക് ഈ ഒരു അപകടത്തിൽ പരിക്കേറ്റിട്ടുണ്ടോ? ഇനിയും ആളുകളെ ഇനി കണ്ടെത്താനുള്ള സാഹചര്യം എന്തെങ്കിലും ഉണ്ടോ അവിടെ നിലവിൽ?
ഇപ്പോൾ നാല് പേരാണ് പരിക്കേറ്റിരിക്കുന്നത്. വേറെ അധികം കാഷ്വാലിറ്റി ഇല്ല എന്ന് വിശ്വസിക്കാനാണ് ഇപ്പൊ ഇവിടെ ഉള്ളവർക്ക്, രക്ഷാപ്രവർത്തകർക്ക് സാഹചര്യം എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അങ്ങനെ ഇനി ആരും ഉണ്ടാവാൻ വഴിയില്ല എന്നുള്ളതാണ് ഒരു നിഗമനമുള്ളത്. എന്നാലും നമ്മൾ ശ്രമം നടത്തുക, എന്തെങ്കിലും ഉണ്ടോ എന്ന് കണ്ടുപിടിക്കാൻ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു.
ശരി, ശ്രീ എം എൽ എ ചാണ്ടി ഉമ്മനാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. ഇപ്പോൾ നിലവിലെ സാഹചര്യം അനുസരിച്ച് കോട്ടയം മെഡിക്കൽ കോളേജിലെ ഈ കെട്ടിടത്തിനോട് ഭാഗത്ത് ചേർന്നുള്ള വാർഡുകളിലെ രോഗികളെ ഡിസ്ചാർജ് ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് ആരോഗ്യവകുപ്പ് കടന്നു എന്നാണ് ഇപ്പോൾ എം എൽ എ ആയ ചാണ്ടി ഉമ്മൻ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. ഏറ്റവും ഗുരുതരമായ വീഴ്ചയാണ് ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നാല് സ്ത്രീകൾക്കടക്കം പരിക്കേറ്റിരുന്നു എന്നാണ് ചാണ്ടി ഉമ്മൻ നമ്മളോട് പ്രതികരിച്ചത്. കോട്ടയം മെഡിക്കൽ കോളേജിലാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്. കൂടുതൽ സങ്കീർണതയിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു എന്ന് തന്നെ വേണം കരുതാൻ. ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ വാർഡുകളിലുള്ള രോഗികളെ ഒഴി